വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. നന്നായിട്ട് ക്ഷീണം തോന്നിയതിനാൽ വൃന്ദ അല്പമൊന്നും മയങ്ങാനായി കിടന്നു. ഇതേ നേരം ചുറ്റിനും ആരോ ഇല്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരുവൻ ആ റൂമിനുള്ളിലേക്ക് പതിയെ കയറി ഡോർ മെല്ലെ ചേർത്തടച്ചിരുന്നു. ഉറക്കത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയിട്ടാണ് വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചത്. എൻ്റെ കൃഷ്ണ, ഇന്ദ്രേട്ടൻ! തന്നിൽ നിന്നും ഏറെ മാറി അകന്നു പോയി കിടക്കുന്നവനെ കാണെ വൃന്ദയുടെ മിഴികളിൽ പകപ്പ് നിറഞ്ഞു. ഈ ഇന്ദ്രേട്ടൻ ഇത് എന്തു ഭാവിച്ചാ? ആരെങ്കിലും കണ്ട എന്താ കരുതുക? വൃന്ദ ഇന്ദ്രനെ നോക്കി മെല്ലെ പറഞ്ഞു, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. മറ്റുള്ളവർക്ക് എന്ത് തോന്നിയാലും അതൊന്നും എന്നെ ബാധിക്കില്ല വൃന്ദ. രാഘവേന്ദ്രന്റെ വാക്കുകൾ കേട്ടതും വൃന്ദയുടെ വായടഞ്ഞു. രാഘവേന്ദ്രൻ അവളെ നോക്കി മെല്ലെ നിലത്ത് എഴുന്നേറ്റ് അവൻ്റെ അരികിൽ വച്ചിരുന്ന ഒരു കവറുമായി വൃന്ദയുടെ അരികിലേക്ക് വന്നു. എന്താ ഇത്? അതൊക്കെയുണ്ട് എന്നും പറഞ്ഞ് ആ കവറിൽ നിന്നൊരു പുത്തൻ ഫോൺ കയ്യിലേക്ക് കൊടുത്ത് വൃന്ദയെ ഏൽപ്പിച്ചു. ഇന്ദ്രേട്ടാ, എനിക്കെൻ്റെ പഴ ഞാനിതിൽ വിഷ്ണുവിൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നിനക്ക് അവനെ വിളിച്ച് സംസാരിക്കാം. വീഡിയോ കോൾ വേണമെങ്കിൽ അതും ആകാം. ഇന്ന് രാത്രി ഞാനിതിലേക്ക് വിളിക്കും. അന്നേരം നീ കോൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ചെയ്യാം. അവൻ അതും പറഞ്ഞ് ഫോൺ അവളെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങിപ്പോയി. അമ്മൂമ്മ ഇത്ര പെട്ടെന്ന് പോയി വിവരം പറഞ്ഞു. അതാവോ ഈ ഫോണൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? വൃന്ദ ഫോൺ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് വീണ്ടും ഓരോന്ന് ചിന്തിച്ചിരുന്നു. ഇന്ദ്രൻ സാറേ, ആ ദാസും അയാളുടെ ഭാര്യ ഇപ്പം നാങ്കർമഠത്തിലുണ്ട്. അവരുടെ ലക്ഷ്യം വൃന്ദമോളാ. ആ കുട്ടിയെ കണ്ണൻ കുഞ്ഞിനിടയിൽ നിന്ന് ഒഴിവാക്കാൻ അയാൾ എന്തൊക്കെ വേണേ ചെയ്യും. മൂന്ന് നാൾ ദിനം കൂടി കഴിഞ്ഞാൽ പിന്നെ ഉത്സവ. അതാണ് അവൻ്റെ ലക്ഷ്യം. പണ്ട് നടന്ന പോലെ നടക്കാൻ പാടില്ല കുഞ്ഞെ. അറിയാൻ പഠിക്കട്ടെ, അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ നീങ്ങുന്നത്. കണ്ണൻ കുഞ്ഞിനിപ്പം ധാരാളം ശത്രുക്കൾ ആ തറവാട്ടിനുള്ളിൽ തന്നെയുണ്ട്. അവരെല്ലാം കൂടി ഒന്നിച്ചാൽ ചിലപ്പോൾ കുഞ്ഞിനെ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനാവാതെ വരും. അതാ ഞാൻ പേടിക്കണ്ട പണിക്കരെ, അവരൊന്നും വരില്ല. ആ അല്ലേലും തീ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ സാറേ. സുഭദ്രക്കുഞ്ഞിൻ്റെ അല്ലേ ചോര. പണിക്കർ ഇന്ദ്രനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി.
ശരിയാ പണിക്കര് പറഞ്ഞത്. അവൻ അഗ്നിയിൽ ജന്മം കൊണ്ടവനാ. ആ അഗ്നിയിൽ തന്നെ അവൻ തൻ്റെ കർമ്മം നടത്തും. നീയൊക്കെ കാത്തിരുന്നു. ഇനി എൻ്റെ പെങ്ങളെ കരയിപ്പിച്ച ഒറ്റ ഒരെണ്ണം നന്നായിട്ട് ജീവിക്കില്ല. എൻ്റെ പെങ്ങളുടെ മരണത്തിന് കാരണക്കാരായ എല്ലാവരെയും അവനൊരു കുടക്കീഴിലെത്തിക്കും. എന്നിട്ടാവും വിധി. ഇന്ദ്രൻ പകയോടെ അതും പറഞ്ഞ് ചുവരിൽ ഹാങ് ചെയ്തു വച്ചിരുന്ന ഒരു സ്ത്രീരൂപത്തിലേക്ക് നോക്കിയിരുന്നു. രാഘവേന്ദ്രൻ അവളെ ഏൽപ്പിച്ചിട്ട് പോയ ഐഫോണും കയ്യിൽ പിടിച്ചാകെ സങ്കടത്തിലിരിപ്പാണ് വൃന്ദ. ഡി. പെട്ടെന്നാണ് വാതിക്കൽ നിന്നും ഒരുവളുടെ ശബ്ദം വൃന്ദയുടെ നേർക്ക് പൊന്തിയത്. അവരുടെ അലർച്ചയിൽ വൃന്ദയാകെ ഞെട്ടിയിരുന്നിടത്ത് നിന്നും ചാടിപ്പിടിച്ചെഴുന്നേറ്റുപോയി. നീ ഏതാടി ഈ കുടുംബത്തിൽ കയറി അടയിരിക്കാൻ? ചോദിച്ചത് കേട്ടില്ലേ? വസുന്ധരേ. വായിൽ തോന്നിയ അനാവശ്യങ്ങൾ ഓരോന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് വൃന്ദയ്ക്ക് നേരെ പാഞ്ഞെടുത്ത വസുന്ധരയ്ക്ക് പിന്നിൽ നിന്നും സരസ്വതിയുടെ ശബ്ദം പൊന്തി. ഓ, തറവാട്ടമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഭ, വായടിക്കടി. ഇനി നീ ഇവിടെ കിടന്ന് ചെലച്ച ഇന്ന് തന്നെ ഇവിടെ നിന്ന് നീയും അവനും ഇറങ്ങും. അറിയാലോ എന്നെ. ഈ തറവാട് ഇപ്പോഴും സരസ്വതിയുടെ പേരിലാ, അത് മറക്കണ്ട. പിന്നെ ഈ മോള് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, എൻ്റെ കണ്ണൻ അന്തസ്സായിട്ട് വിളിച്ചോണ്ട് വന്നതാ. അല്ല, ഇവളുടെ സ്ഥാനം ചോദ്യം ചെയ്യാൻ നീ ആരാടി കണ്ണൻ്റെ? ദേ ഭ, നിർത്തടി ചൂലെ. നിന്റെ ഭരണം അവിടെ മതി, ഇവിടെ വേണ്ട. ചെല്ല്, കാണിച്ചു തരാം രണ്ടിനും ഞാൻ ആരാണെന്ന്. വസുന്ധര രണ്ടാളെയും നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ചവിട്ടിക്കുലുക്കി നടന്നകന്നു. മോളിതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, അതങ്ങനെയാ. അല്ല, എന്താ കയ്യില് നോക്കട്ടെ. വസുന്ധരയുടെയും സരസ്വതിയുടെയും വഴക്കൊക്കെ കണ്ട് പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് പതുങ്ങി നിന്നിരുന്ന വൃന്ദയെ നോക്കി സമാധാനിപ്പിക്കുന്ന നേരത്താണ് അവളുടെ കയ്യിലായി ഒതുക്കി പിടിച്ച ഫോണിലേക്ക് സരസ്വതിയുടെ നോട്ടം പതിച്ചത്. അത് പിന്നെ കണ്ണിട്ടിനിപ്പോൾ കൊണ്ടുവന്ന് തന്നതാ. ആഹാ, എവിടെ നോക്കട്ടെ. ആ കൊള്ളാം, ഇതേ മോഡലാ മോളെ എനിക്ക് പ്രഭാകരൻ വാങ്ങിത്തന്നത്. ഇതിൽ നമുക്കൊരാളെ കണ്ടൊക്കെ സംസാരിക്കാൻ പറ്റും. പിന്നെ ഗെയിം കളിക്കാം, പാട്ട് കേൾക്കാം, സിനിമ കാണാം, അങ്ങനെ എന്ന് വേണ്ട എന്ത് വേണോ ഇതിലുള്ളിലുണ്ട് കേട്ടോ. ദേ ഇതിൽ വിരലിങ്ങനെ ആക്കിയാൽ മാത്രം മതി, എല്ലാം കിട്ടും. വൃന്ദയുടെ കയ്യിലിരുന്ന ഫോൺ തൻ്റെ കയ്യിലേക്ക് മേടിച്ച് ഫോണിലെ ഓരോരോ ഐക്കണും വളരെ ശ്രദ്ധയോടെ അവൾക്ക് മുന്നിലായി ഓപ്പണാക്കി കാട്ടിക്കൊടുത്തുകൊണ്ട് സരസ്വതി ഓരോരോ കാര്യങ്ങളായി അവളെ നോക്കി വിവരിക്കവേ വൃന്ദ വരെ വായും പൊളിച്ചു നോക്കിയിരുന്നു പോയി. ഇപ്പൊ മനസ്സിലായോ മോക്ക്?
ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. അതിനെന്താ, മോള് നോക്ക്. എന്നിട്ട് വിച്ചൂട്ടിനെ വീഡിയോ കോൾ വഴി വിളിക്ക്. അതാവുമ്പോൾ ആ കുറുമ്പനെ എനിക്കും ഒന്ന് കാണാലോ. തെല്ലൊരാകാംക്ഷയോടെ അവർ വൃന്ദയെ നോക്കി പറഞ്ഞു. ആ, ഞാൻ വിളിക്കാം. സരസ്വതി അമ്മയുടെ വെപ്രാളം കണ്ടിട്ട് വൃന്ദയ്ക്ക് നന്നായി ചിരി വന്നു പോയി. ആ സാധുവിനറിയില്ലല്ലോ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് തൻ്റെ സ്വന്തം അമ്മാമ്മയാണെന്ന്. തൻ്റെ മുന്നിലിരിക്കുന്ന ലാപ്പിലെ ക്യാമറ വിഷ്വൽസ് എല്ലാം നോക്കിക്കാണുകയാണ് രാഘവേന്ദ്രൻ. നീ എൻ്റെ പ്രാണന് നേരെ കൈ ഉയർത്തുമല്ലേ? ഇനി നീ ഭൂമിയിൽ വേണ്ട വസുന്ധര. ഇനിയുള്ള നിന്റെ നിമിഷങ്ങൾ ഇവിടെ മുതൽ എണ്ണപ്പെട്ടു തുടങ്ങി. അവൻ തനിക്ക് മുന്നിലേക്ക് തെളിഞ്ഞു കണ്ട ദൃശ്യത്തിലേക്ക് തന്നെ അവൻ തൻ്റെ മിഴികൾ ഊന്നിയിരുന്നുകൊണ്ട് പകയോടെ മുരണ്ടു. പൗർണമിയെ പോയി കണ്ട ശേഷം തറവാട്ടിലേക്ക് മടങ്ങുവാണ് വസുന്ധര. ഡോ. എന്താ മേഡം? താൻ പോയി കുടിക്കാനെന്തെങ്കിലും വാങ്ങിയിട്ട് വാ, ദാ ക്യാഷ്. ശരി മേഡം. ഡ്രൈവർ വസുന്ധരയുടെ കയ്യിൽ നിന്നും പണവും വാങ്ങി അവിടെ തന്നെയുള്ള ഒരു ഷോപ്പിലേക്ക് നടന്നു നീങ്ങി. പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടെ വസുന്ധര ഇരുന്ന കാർ കത്തിയമർന്നു. തീയും പുകയും നന്നായി ഉയരുന്നത് കാരണം ആർക്കും കാറിൻ്റെ അരികിലേക്ക് ഒട്ടും തന്നെ പോവാൻ കഴിഞ്ഞില്ല. അവിടെ കൂടിയിരുന്നവരുടെ എല്ലാം നിലവിളി ശബ്ദം അവിടെ ഉയർന്നു. ഒരു സ്ഫോടനത്തോടെ കാർ പൂർണ്ണമായി കത്തി നശിച്ചു. ശേഖർ, എൻ്റെ വസു. കേട്ടത് സത്യമാണ് ദാസ്. ബോഡി ഫുള്ളും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡ്രൈവർ വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എന്തായാലും താൻ ഉടനെ യദുവിനെ വിളിച്ചു വരുത്താൻ നോക്ക്. ശേഖർ അതും പറഞ്ഞ് ദാസിൻ്റെ തോളിൽ തട്ടി പറഞ്ഞ് അവിടെ നിന്ന് നടന്നു നീങ്ങി. ദാസ് ഒരു തളർച്ചയോടെ അവിടെ കിടന്ന ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഞാനെൻ്റെ ഗെയിം തുടങ്ങിയിട്ടേ ഉള്ളൂ ദാസ്. അല്പം മാറി നിന്നിരുന്നവൻ തൻ്റെ മനസ്സിലായി പറഞ്ഞുകൊണ്ട് അയാളെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഹലോ ചേച്ചി. ആ മോനെ വിച്ചൂട്ടാ, സുഖമാണോ? വിച്ചുവിൻ്റെ സ്വരം കേൾക്കെ സരസ്വതിയുടെ മിഴികളൊന്ന് വിടർന്നു. ആ സുഖ ചേച്ചി. ചേച്ചിയുടെ അസുഖമൊക്കെ കുറഞ്ഞോ? അസുഖമോ? വിച്ചുവിൻ്റെ ചോദ്യം കേൾക്കെ അവളൊന്ന് ഞെട്ടി വിളിച്ചു. എൻ്റെ ആയമ്മ പറഞ്ഞല്ലോ ചേച്ചിക്ക് വയ്യാന്ന്. ആ കുറഞ്ഞു മോനെ. കാര്യം മനസ്സിലായ വൃന്ദ അല്പം പരിഭ്രമിച്ചിട്ടാണ് ഉത്തരം നൽകിയത്. ചേച്ചി ഇപ്പോൾ എവിടെ, വീട്ടിലാണോ? അല്ല മോനെ. എന്തി? ഏ ഒന്നുമില്ല. അല്ല, ആരാ അടുത്തുള്ള അമ്മൂമ്മ? വൃന്ദയുടെ തൊട്ടടുത്തൊരു പുഞ്ചിരിയോടെ എല്ലാം കേട്ടിരുന്ന ആളെ വിച്ചു കണ്ടിരുന്നു. ഇവിടെ ഉള്ളതാ, ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുക്കാം, ദാ. വൃന്ദ വേഗം ഫോൺ സരസ്വതിയമ്മയ്ക്ക് കൈമാറി. സരസ്വതിയമ്മയും വൃന്ദയും ഏറെ നേരം വിച്ചുവുമായി സംസാരിച്ചു. അമ്മേ! പെട്ടെന്നാണ് അംബാലിക ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വന്നത്. മോനെ, ഞാൻ പിന്നെ വിളിക്കാം. അംബാലികയെ കണ്ടതും വൃന്ദ കോള് കട്ട് ചെയ്ത് അവരെ നോക്കിയിരുന്നു. എന്താ അമ്പ?
അമ്മേ, ചന്ദ്രേട്ടനിപ്പോൾ വിളിച്ചിരുന്നു. എന്താ കാര്യം? വസുന്ധര അവർ സഞ്ചരിച്ച കാറിൽ തീ പിടിച്ചു. എൻ്റെ ദേവി, എന്നിട്ട്? സരസ്വതിയുടെ ഞെട്ടലോടെ അംബാലികയെ നോക്കി ചോദിച്ചു. വസുന്ധര വസുന്ധര പോയി. എൻ്റെ കൃഷ്ണ, എൻ്റെ ദേവി, ഞാനിതെന്തായി കേൾക്കുന്നേ? എന്നിട്ട് ദാസ് എവിടെ? ഏട്ടൻ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. അംബാലിക അതും പറഞ്ഞ് അവിടെ ഒരിടത്തായി തളർന്നിരുന്നു. മോളെ, എല്ലാം അമ്മ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, പോട്ടെ, സാരമില്ല. അംബാലിക പറയുന്നതിനൊക്കെ മൂളിക്കൊടുത്തുകൊണ്ട് വൃന്ദ ജനല വഴി കമ്പിയിൽ തല താങ്ങി നിന്നു. മോളെ. അവളുടെ നൃത്തം കണ്ടിട്ട് അംബാലിക അവളുടെ ചുമലിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് മെല്ലെ വിളിച്ചു. ഞാൻ ഞാനിവിടെ ഞാനിവിടെ ഒറ്റയ്ക്ക്. അംബാലികയെ നോക്കി ചോദിക്കാൻ നേരം വൃന്ദ നന്നേ വിതുമ്പിപ്പോയിരുന്നു. അയ്യേ, ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി, മോള് വിഷമിക്കാതെ. മൂന്ന് ദിവസത്തെ കാര്യമല്ലേ, അത് ദേന്നും പറഞ്ഞങ്ങ് പോയില്ലേ. അത് കഴിഞ്ഞാൽ നിനക്ക് ഇങ്ങോട്ട് തന്നെ വരാലോ. അതറിയാം, പക്ഷെ അത്രയും ദിവസം ഞാൻ എങ്ങനെ കണ്ണേട്ടനെ കാണാതെ അവിടെ നിൽക്കും? അമ്മയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതൊരല്പം ആശ്വാസമായേനെ. ഇതിപ്പോൾ ഞാൻ മാത്രമായിട്ട് എങ്ങനെ അങ്ങോട്ട് പോവാ? എല്ലാം കൂടി ആലോചിച്ചിട്ട് എനിക്കാകെ പേടിയാവുക. എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് വിടാൻ ഒട്ടും താല്പര്യമില്ല കുട്ടി. ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥ ഇതായിപ്പോയില്ലേ, അതാ. എന്തായാലും മോളിനി ഇവിടെ നിൽക്കണ്ട. അല്പം കഴിഞ്ഞ് വസുന്ധരയുടെ ശരീരം ഇങ്ങോട്ട് കൊണ്ടുവരും. അതിനു മുന്നേ മോൾ ഈ വീട്ടിൽ നിന്നും പോകണം, അല്ലെങ്കിൽ മോളുടെ വ്രതം മുടങ്ങും. രക്തബന്ധം അല്ലേലും അവരെൻ്റെ സഹോദരൻ്റെ ഭാര്യ. ആ ഒരു ബന്ധമുള്ളതിനാൽ ഒരു ചടങ്ങിൽ നിന്നും ഈ തറവാട്ടിൽ ആർക്കും വിട്ടു നിൽക്കാനാവില്ല. ആ പിന്നെ മോളൊന്നും ഓർത്ത് പേടിക്കണ്ട. നീ അവിടെ തനിച്ചല്ല കേട്ടോ, കണ്ണൻ അവിടെ ഉണ്ടാവും. ഏ സത്യം? കണ്ണേട്ടൻ വരുമോ? ആ, അത് പറഞ്ഞപ്പോഴേക്കും കള്ളിപ്പെണ്ണിൻ്റെ കണ്ണുകൾ വിടർന്നല്ലോ. ആഹാ, അപ്പം അങ്ങനെ വരട്ടെ. കണ്ണൻ കൂടെ ഇല്ലാന്നോർത്ത് കരഞ്ഞതാണല്ലേ, കൊള്ളാം. അയ്യോ, അങ്ങനെയൊന്നുമല്ല, സത്യമായിട്ടും. ഞാൻ ചുമ്മാ പറഞ്ഞതാ കുട്ടിയെ, എനിക്കറിയില്ലേ. എന്തായാലും ചടങ്ങുകളെല്ലാം അതിൻ്റെ വഴിക്ക് യാതൊരു മുടക്കവും കൂടാതെ തന്നെ നന്നായിട്ട് നടക്കണം. അതുവരെ നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന് അല്പം മാറി നിന്നേ പറ്റൂ. ഇല്ലേ പിന്നെ ഉത്സവം മുടങ്ങും. അങ്ങനെ വല്ലതും ഉണ്ടായാൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളാവും.
എനിക്ക് മനസ്സിലായി അമ്മേ. അമ്മ എൻ്റെയും കണ്ണേട്ടൻ്റെയും നന്മയ്ക്കായിട്ടല്ലേ പറയുന്നത്, എനിക്കെല്ലാം അറിയാം. അംബാലിക ഒരു പുഞ്ചിരിയോടെ തന്നെ വൃന്ദയെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവൾക്ക് കൊണ്ടുപോവാൻ ഒരുക്കി വെച്ചിരുന്ന ബാഗ് കയ്യിലേക്ക് എടുത്തു കൊടുത്തു. മാഡം റെഡിയായോ? ആ റെഡിയായി. എന്ന ബാഗ് ഇങ്ങോട്ട് തന്നേക്ക്, ഞാനെടുക്കാം. ഋഷി അതും പറഞ്ഞ് വൃന്ദയുടെ ബാഗും വാങ്ങി പുറത്തേക്ക് നടന്നു നീങ്ങി. അമ്മേ എന്നാ ഞാനങ്ങോട്ട്. വേഗം ചെല്ല്, ബോഡി കൊണ്ട് വരാൻ സമയമാവുക, വേഗം പൊയ്ക്കോ. ആ ശരിയമ്മേ. അംബാലിക അതും പറഞ്ഞ് വൃന്ദയെ ഋഷിക്കൊപ്പം ദേവർമഠത്തിലേക്ക് പറഞ്ഞയച്ചു. തുടരും.